നമുക്കിന്ന് അണ്ഡാശയത്തിൽ കാണുന്ന ബിനൈൻ ട്യൂമേഴ്സിനെ കുറിച്ച് സംസാരിക്കാം. അണ്ഡാശയത്തിൽ പൊതുവെ ചെറു പ്രായത്തിൽ, അതായത് 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ പൊതുവെ കണ്ടുവരുന്ന 3 അണ്ഡാശയ മുഴകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് എൻഡോമെട്രിയോമ അല്ലെങ്കിൽ endometriosis എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. endometriosis എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലുള്ള ഒരു ആവരണമുണ്ട്, എൻഡോമെട്രിയം എന്ന് പറയുന്ന ആവരണം. അതായത് ആ എൻഡോമെട്രിയം എന്ന് പറയുന്ന ആവരണമാണ് എല്ലാ മാസവും മാസമുറയുടെ സമയത്ത് ബ്ലീഡിംഗ് ആയിട്ട് പുറത്തേക്ക് പോകുന്നത്. ഈ എൻഡോമെട്രിയം എന്നുള്ള ആവരണം അണ്ഡാശയത്തിൻ്റെ ഉള്ളിൽ വളരുന്ന ഒരവസ്ഥയാണ് endometriosis, അഥവാ അത് കാരണം ഉണ്ടാകുന്ന മുഴയാണ് എൻഡോമെട്രിയോമ. പൊതുവേ ഇത് ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലാണ് ഈ ആവരണം വളരേണ്ടത്. എന്നാൽ അത് അതിൽ നിന്ന് മാറി ഗർഭപാത്രത്തിൻ്റെ പുറത്ത്, അതായത് അണ്ഡാശയത്തിലും കൂടി വളരുന്ന അവസ്ഥയാണ് endometriosis. പൊതുവേ നമുക്ക് മെൻസസിൻ്റെ സമയത്ത് ഉണ്ടാകുന്ന വേദന കുറച്ചും കൂടി കൂടുതലായിരിക്കും ഈ മുഴയുള്ളവരിൽ. കാരണം ഓരോ മാസവും മെൻസസിൻ്റെ സമയത്ത് ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന പുറത്തേക്കുള്ള ബ്ലീഡിങ് പോലെ തന്നെ എൻഡോമെട്രിയം ആ വളർന്ന് പുറത്തേക്ക് ബ്ലീഡിംഗ് ആയി പോകുന്നത് പോലെ തന്നെ ഈ അണ്ഡാശയത്തിൽ ഉണ്ടാകുന്ന ഈ എൻഡോമെട്രിയം ലൈനിങ്ങും വളരുകയും അത് അണ്ഡാശയത്തിൻ്റെ ഉള്ളിലോട്ട് ബ്ലീഡിങ് ഉണ്ടാക്കുകയും ആ ബ്ലീഡിങ് ഒരു മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളോളം അത് അതിൻ്റെ ഉള്ളിൽ തന്നെ കെട്ടി നിൽക്കുന്നത് കാരണം അതൊരു ചോക്ലേറ്റ് കളറിൽ മാറും. അതായത് ഈ രക്തം കട്ട പിടിച്ച് അതിൻ്റെ ഒരു കളറ് മാറി അതൊരു ചോക്ലേറ്റ് ബ്രൗൺ കളറായിട്ട് രൂപപ്പെടുകയും അത് ഒരു ആവരണം, അതിൻ്റെ ചുറ്റിലും ഒരു ആവരണം രൂപപ്പെട്ട് ഒരു മാസ് അല്ലെങ്കിൽ ഒരു ഗോളം പോലെ ആയി മാറി അണ്ഡാശയത്തിൽ കാണുന്നൊരവസ്ഥയാണ് എൻഡോമെട്രിയോമ. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോഴാണ് അത് കണ്ടുപിടിക്കുന്നത്. പൊതുവെ ലക്ഷണങ്ങൾ ഇതെല്ലാമാണ്. മാസമുറയുടെ സമയത്തുണ്ടാകുന്ന വേദന കുറച്ചും കൂടി കൂടുതലായിരിക്കും ഈ അസുഖമുള്ളവരിൽ. അതായത് മെൻസസ് തുടങ്ങുന്നതിന് മുൻപേ ഇവർക്ക് വേദന സ്റ്റാർട്ട് ചെയ്യും. മെൻസസിൻ്റെ സമയത്തും വേദനയുണ്ടാവും, മെൻസസ് കഴിഞ്ഞതിന് ശേഷം വേദന നിൽക്കാതെ വരുന്നൊരവസ്ഥ. അതുപോലെ മെൻസസിലുണ്ടാകുന്ന തകരാറ്, മാസമുറയിലുണ്ടാകുന്ന ഡേറ്റ് തെറ്റി വരുന്നത് ഒരവസ്ഥ വരാം. ഇനി കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ പൊതുവെ എൻഡോമെട്രിയോസിൻ്റെ ലക്ഷണമായിട്ട് ഇൻഫെർട്ടിലിറ്റി, അതായത് അവർക്ക് ഒരു വർഷം 2 വർഷം ട്രൈ ചെയ്തിട്ടും പീരിയഡ്സ് പ്രഗ്നൻസി ആവുന്നില്ല, മെൻസസിൻ്റെ സമയത്ത് വേദനയുണ്ട്, അങ്ങനെയുള്ള കണ്ടീഷൻസ് എല്ലാം നമ്മൾ സസ്പെക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഈ endometriosis. എൻഡോമെട്രിയോസിസിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ അണ്ഡാശയത്തിൽ മാത്രമല്ല, അണ്ഡാശയത്തിൽ ആ സിസ്റ്റം ഉണ്ടാകുന്നത് കൂടാതെ തന്നെ ട്യൂബ്, അതിന് ചുറ്റുമുള്ള പെരിട്ടോണിയൽ കവറിങ്സ്, നമ്മുടെ വയറിൻ്റെ ഉള്ളിലുള്ള ആവരണം, അവിടെ എല്ലാം ഇതിൻ്റെ ഡെപ്പോസിറ്റ്സ് വളരുകയും അത് അണ്ഡാശയം, ട്യൂബ്, അതുപോലെ അതിന് ചുറ്റുമുള്ള കുടൽ എല്ലാം അതിനോട് വന്ന് ഒട്ടിപ്പിടിക്കാനുള്ളൊരവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അത് കാരണം തന്നെ അത് നമ്മൾ കറക്റ്റ് സമയത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലേക്ക് നീങ്ങിപ്പോകും. എന്നാൽ ഇത് ക്യാൻസർ അല്ല, വളരെ അപൂർവമായിട്ട് എൻഡോമെട്രിയോസിസിൽ ക്യാൻസറും രൂപപ്പെട്ട് വരാറുണ്ട്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ലക്ഷണമുള്ളവർ വേഗം തന്നെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുക എന്നുള്ളതാണ്. സ്കാൻ വഴി നമുക്ക് വളരെ നേരത്തെയുള്ളൊരവസ്ഥ, വലിപ്പം കുറഞ്ഞ അവസ്ഥയിലൊക്കെയാണ് endometriosis ഉള്ളതെങ്കിൽ നമുക്ക് മരുന്നിലൂടെ തന്നെ അതിൻ്റെ സൈസ് കുറയ്ക്കാനും ലക്ഷണങ്ങൾ കുറയ്ക്കാനും കഴിയും.
എന്നാൽ പൂർണ്ണമായിട്ട് അത് മാറണം എന്നില്ല മരുന്നിലൂടെ. മരുന്ന് കഴിച്ച് വ്യത്യാസം വരാത്ത സ്ത്രീകളിലും അതുപോലെ ഈ എൻഡോമെട്രിയോസിസിൻ്റെ വളർച്ച വളരെ കൂടുതലാണ്. അതായത് ഒരു 5 സെൻറ്റിമീറ്റർ 3-4 സെൻറ്റിമീറ്ററിൻ്റെ മുകളിലേക്കൊക്കെയാണ് അതിൻ്റെ വലിപ്പമെങ്കിലും ലാപ്രോസ്കോപ്പി വഴി നമുക്ക് ഈ അണ്ഡാശയത്തിൽ കാണുന്ന ആ മുഴ തുറന്ന് അതിൻ്റെ ഉള്ളിലുള്ള ആ എൻഡോമെട്രിയൽ ലൈനിങ്, ആ ആവരണം അതിനെ മുഴുവനായിട്ട് പുറത്തേക്ക് എടുത്ത് കളയണം. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന ആ ചോക്ലേറ്റ് ബ്രൗൺ കളറിലുള്ള ദ്രാവകം മുഴുവനായിട്ട് പുറത്തേക്ക് കളയണം. അതാണ് അതിൻ്റെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അതുവഴി അതിന് ശേഷവും പിന്നെയും റിക്കറൻസ് വരാനുള്ള സാധ്യത, പിന്നെയും പിന്നെയും വരാനുള്ള സാധ്യതയും കൂടി ഉള്ളൊരു മുഴയാണ്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് പലരും തിരിച്ചു വരാറുണ്ട് ഒരു 6 months അല്ലെങ്കിൽ 1 year കഴിഞ്ഞിട്ട് പിന്നെയും ഇതേ ലക്ഷണങ്ങളായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അണ്ഡാശയം എടുക്കുന്നില്ല, അണ്ഡാശയത്തിൽ ആ മുഴ മാത്രമാണ് നീക്കം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അണ്ഡാശയത്തിൽ പല സ്ഥലങ്ങളിലും ചിലപ്പോൾ ഈ എൻഡോമെട്രിയം പിന്നെയും വളർന്ന് പിന്നെയും endometriosis എന്നുള്ളൊരവസ്ഥ ഉണ്ടാക്കാവുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളൊരവസ്ഥ. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞാലും ചിലപ്പോൾ കുറച്ച് കാലത്തേക്ക് ഇഞ്ചക്ഷൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ മരുന്നിൻ്റെ രൂപത്തിലോ തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും ഒരു 6 months. പിന്നെ ഈ endometriosis കാരണം പ്രഗ്നൻസി ആവാത്ത സ്ത്രീകളിലാണെങ്കിൽ എൻഡോമെട്രിയോസിസിനെ ഇപ്പോൾ നമ്മൾ ലാപ്രോസ്കോപ്പി വഴി സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ പ്രഗ്നൻ്റ് ആവാനുള്ള ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം ഇത് കുറച്ച് കഴിയുമ്പോൾ പിന്നെയും റിക്കറൻസ് അല്ലെങ്കിൽ പിന്നെയും തിരിച്ചു വരാം. ആ സമയം ആ പീരീഡിൻ്റെ ഇടയിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഇവരെ പ്രഗ്നൻ്റ് ആക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. അപ്പോൾ എൻഡോമെട്രിയോസിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തവർ പ്രഗ്നൻ്റ് ആവാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റും ഇമ്മീഡിയറ്റ്ലി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്തതായിട്ട് കണ്ടുവരുന്ന അണ്ഡാശയത്തിൽ കണ്ടുവരുന്ന ഒരു മുഴയാണ് ഡെർമോയിഡ് സിസ്റ്റ്. അതും കുറച്ച് പ്രായം കുറഞ്ഞ സ്ത്രീകളിലാണ് കണ്ടുവരാറ്. 40-45 വയസ്സിൻ്റെ ഉള്ളിൽ, ഒരു 25 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലൊക്കെ കണ്ടുവരാറുണ്ട്. ഡെർമോയിഡ് സിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഡെർമോയിഡ് സിസ്റ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട് പൊതുവെ മെൻസസിൻ്റെ തകരാറൊന്നും ഉണ്ടാക്കണമെന്നില്ല. പക്ഷേ ഇടയ്ക്കുണ്ടാകുന്ന കൊളുത്തി പിടിച്ച വയറിനുണ്ടാകുന്ന വേദന. പിന്നെ ഡെർമോയിഡ് സിസ്റ്റ് എന്ന് പറയുന്നത് പെട്ടെന്ന് അതിൻ്റെ ഡെർമോയിഡ് സിസ്റ്റ് എവിടെ നിന്നാണോ ഉണ്ടാകുന്നത് അതിൻ്റെ ഒരു ഞെട്ട് പോലത്തെ ഒരു ഭാഗമുണ്ട്, അതിൻ്റെ ഉള്ളിൽ കിടന്ന് അത് തിരിയാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കുറച്ചും കൂടി വയറിൻ്റെ മുകളിലോട്ട് നിൽക്കുന്നൊരു മുഴയായതുകൊണ്ട് തന്നെ ഈ ഞെട്ടിൻ്റെ മുകളിൽ കിടന്നത് തിരിയുന്നത് വഴി ചുറ്റിപ്പിണരാൻ സാധ്യതയുണ്ട്. അതിന് ടോർഷൻ എന്നാണ് പറയുക. അപ്പോൾ ടോർഷൻ വരാൻ കൂടുതൽ സാധ്യതയുള്ളൊരു മുഴയാണ് ഡെർമോയിഡ് സിസ്റ്റ്. അപ്പോൾ ഡെർമോയിഡ് സിസ്റ്റ് പലരും പ്രസൻറ്റ് ചെയ്യുന്നത് പെട്ടെന്നുള്ള പെയിൻ ആയിട്ടാണ്. അത് ഈ ടോർഷൻ വന്നിട്ടാണ്. അത് അതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് തിരിഞ്ഞിട്ട് അതിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞ് ഭയങ്കര വേദനയായിട്ടാണ് ചില സ്ത്രീകൾ വരാറ്. അപ്പോൾ അവർക്ക് ഇമീഡിയറ്റ്ലി നമ്മൾ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരാറുണ്ട്. പലപ്പോഴും നമ്മൾ ലാപ്രോസ്കോപ്പി വഴിയാണ് ഇപ്പോൾ ഈ ഡെർമോയിഡ് സിസ്റ്റ് ടാക്കിൾ ചെയ്യുന്നത്. ലാപ്രോസ്കോപ്പി വഴി നമുക്ക് ആ സിസ്റ്റ് പൊട്ടിക്കാതെ തന്നെ ബാഗിലോട്ടാക്കിയിട്ട് പിന്നെ കണ്ടൻസ് എല്ലാം വയറിൻ്റെ പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യാറ്. അതിൻ്റെ ഉള്ളിലെ കണ്ടൻസ് എന്ന് പറയുന്നത് ആ മുഴയുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നത് പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലുള്ള അവയവങ്ങൾ, അതായത് മുടി ഉണ്ടാകും ചിലപ്പോൾ ആ സിസ്റ്റിൻ്റെ അകത്ത്, ചിലപ്പോൾ മുടി വളരും, ഒരു മുടിയുടെ ഒരു ബോൾ പോലെ ചിലപ്പോൾ ആ സിസ്റ്റിൻ്റെ അകത്ത് കാണാം, ചിലപ്പോൾ പല്ല് കാണാൻ പറ്റും, ചിലപ്പോൾ ബോണിൻ്റെ അംശം കാണാൻ പറ്റും, പിന്നെ ചിലപ്പോൾ നമ്മുടെ തൊലിപ്പുറത്തിന് താഴെയുള്ള കൊഴുപ്പിൻ്റെ അംശം, അതെല്ലാം കൂടി നിറഞ്ഞായിരിക്കും ഈ സിസ്റ്റ്. അതാണ് ആ സിസ്റ്റിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ കണ്ടൻസ് ഒന്നും നമ്മൾ വയറിൻ്റെ ഉള്ളിൽ എവിടെയും സ്പില്ല് ചെയ്യാണ്ടാണ് ലാപ്രോസ്കോപ്പി വഴി നമ്മളതിനെ പുറത്തെടുക്കുന്നത്. മൂന്നാമതായി കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു മുഴ എന്ന് പറയുന്നത് സീറസ് സിസ്റ്റാണ്. സീറസ് സിസ്റ്റ് അല്ലെങ്കിൽ മ്യൂസിനസ് സിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അത് അവരുടെ ലക്ഷണങ്ങളും ഇതുതന്നെയായിരിക്കും. മെൻസസ് പെട്ടെന്ന് ഇല്ലാണ്ടാവുക, 2-3 മാസം മെൻസസ് നിന്ന് പോവുക, സാധാരണഗതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മെൻസസ് പെട്ടെന്ന് 2-3 മാസം ഇല്ലാണ്ടിരിക്കുക, പിന്നെ അടിവയറിനുണ്ടാകുന്ന ചെറിയ ചെറിയ കൊളുത്തി പിടിക്കുന്ന വേദനകൾ, അങ്ങനെയൊക്കെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഈ സീറസ് സിസ്റ്റ് ആണെങ്കിലും മ്യൂസിനസ് സിസ്റ്റ് ആണെങ്കിലും ഹെമറാജിക് സിസ്റ്റ്, അങ്ങനെ പല പല ബിനൈൻ ട്യൂമേഴ്സ് ഓഫ് ഓവറി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതെല്ലാം തന്നെ നമ്മുടെ വലിപ്പം അനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുക. അപ്പോൾ ചെറിയ വലിപ്പമൊക്കെ ഉള്ളൂ, ഒരു 5 സെൻറ്റിമീറ്ററിൻ്റെ താഴെയൊക്കെ ഉള്ളൂ എന്നാണെങ്കിൽ നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ട്രൈ ചെയ്യും. ഒരു 3 മാസമൊക്കെ നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷം അവരോട് തിരിച്ച് ഒന്നുകൂടി സ്കാൻ ചെയ്യാൻ വേണ്ടി വരാൻ പറയും. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോഴും ഇപ്പോൾ സിസ്റ്റ് പേഴ്സിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബാക്കി കുറച്ചുകൂടി ഫെർദർ സ്കാനിങ് ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. MRI പോലെയുള്ള സ്കാനിങ്ങുകൾ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം, കൂടുതലായിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ. അതുപോലെ തന്നെ ട്യൂമർ മാർക്കേഴ്സ് നമ്മൾ ചിലപ്പോൾ ചെയ്യാറുണ്ട്, എന്തെങ്കിലും എറ്റിപ്പിക്കലായിട്ട് ഫീച്ചേഴ്സ് എന്തെങ്കിലും ഈ സിസ്റ്റിൽ കാണുകയാണെങ്കിൽ. അതുവഴി നമുക്ക് ഇത് ബിനൈൻ ട്യൂമർ ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും മാലിഗ്നൻസി അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ എന്നൊക്കെ വേർതിരിച്ചറിഞ്ഞിട്ടായിരിക്കും ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ സിസ്റ്റ് പേഴ്സിസ്റ്റ് ചെയ്യണം, അതായത് 3 മാസത്തിൽ അല്ലെങ്കിൽ 6 മാസത്തിൽ കൂടുതൽ അതേപോലെ നമ്മുടെ ശരീരത്തിൽ നിൽക്കുകയാണെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൽ പിന്നെയും ഫോളോ ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. അങ്ങനെ 6 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഏത് മുഴയാണെങ്കിലും അണ്ഡാശയത്തിലുള്ളതാണെങ്കിൽ അത് നീക്കം ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് വളരെ മിനിമൽ സർജറി വഴി, അതായത് ലാപ്രോസ്കോപ്പി വഴി നമുക്ക് പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാവുന്നതാണ്. സർജറി കഴിഞ്ഞാൽ വിത്തിൻ 48 hours അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തവർക്ക് നമുക്ക് ഡിസ്ചാർജ് ചെയ്യാനും പറ്റുന്നതാണ്. നമ്മളൊരു മുഴ കണ്ട് അത് പിന്നെ വെച്ചുകൊണ്ടിരുന്ന മരുന്നിൽ മാറട്ടെ അല്ലെങ്കിൽ കുറച്ചു കാലം കൂടി നോക്കട്ടെ അങ്ങനെ തീരുമാനിക്കുമ്പോഴാണ് നമുക്ക് പിന്നെ അതിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നത്.